ഇന്നിപ്പോ ഈ ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ നിൽക്കുകയാണല്ലോ. അപ്പം ആ സിനിമയുടെ സെൻസറുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതിനുശേഷം ഈ നിർമ്മാതാക്കളുടെയും സംവിധായകന്റെയും ഒക്കെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് സിനിമ ഹൈ കോടതി നേരിൽ കണ്ടു. ആ, സിനിമ ആ, ആ, censor board അംഗങ്ങളും പിന്നെ കക്ഷിയും ആ, ജഡ്ജിയും ഒക്കെയും ചേർന്ന് ആ സിനിമയൊക്കെ കണ്ടു. ഇന്നിപ്പോ ഈ ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്ന ഒരു ദിവസമാണ്. സിനിമ കാണണമെന്ന ഹർജിക്കാരായ നിർമ്മാതാവ് ജൂബി തോമസിന്റെയും സംവിധായകൻ മുഹമ്മദ് റഫീഖിന്റെയും ആവശ്യം അംഗീകരിച്ച ജസ്റ്റിസ് വി ജി അരുൺ Kakkanad പടമുകൾ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലെത്തി സിനിമ കണ്ട് ആ, കണ്ടിരുന്നു. ഇനിയിപ്പം sensor certificate ലഭിക്കാൻ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. അതിന് എങ്ങനെയാകും കോടതി എടുക്കുന്ന തീരുമാനമെന്നാണ് അറിയാനുള്ളത്. സഹിൻ ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. സഹിൻ, good morning. ഹാൽ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നിർണായകമാണ് സംവിധായകനെയും നിർമ്മാതാവിനെയും ഒക്കെ സംബന്ധിച്ച് കോടതി എന്ത് നിലപാടെടുക്കും എന്നുള്ളത്. നമുക്കിപ്പം നേരത്തെ സമാനമായിട്ട് പറയുകയാണെങ്കിൽ ഈ ജാനകി സിനിമയാണ്. അപ്പം ജാനകി സിനിമയിൽ ഇതേപോലെ കോടതി പോയി കണ്ടതിന് ശേഷവും സെൻസർ ബോർഡിനൊപ്പം നിലനിൽക്കുന്ന ഒന്നാണ് നമ്മൾ കണ്ടത്. ഈ ഹാലിന്റെ കാര്യത്തിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം സഹിൻ?
ആ, സേതു സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഹാൽ സിനിമ വിവാദം വലിയ രീതിയിൽ തന്നെ ഏ, ആ, കത്തി നിൽക്കുന്ന ഒരു സമയമാണിത്. censor board മൂന്ന് തവണ ഹാൽ സിനിമയുടെ sensor certificate നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ആ, sensor certificate നൽകുകയില്ല. ഇതേ തുടർന്നാണ് ഹാൽ സിനിമയുടെ ഏ, സംവിധായകൻ റഫീഖ് വീർ അടക്കമുള്ളവർ കോടതിയെ സമീപിച്ചത്. എന്തായാലും കോടതി ഇന്ന് ഇതിൽ വിധി പറയാനിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇന്നലെ ആർ എസ് എസിന്റെ മുഖ്യ ശിക്ഷക് ആ, കേസിൽ തങ്ങളെ കൂടി ഏ, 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 പങ്കാളികളാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിൽ കക്ഷി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ആ, തീർത്തും രാഷ്ട്രീയമായി സിനിമയെ കാണുന്നു, ഈ സിനിമ പുറത്തു വരരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. ഏതായാലും ആ, ഈ കഴിഞ്ഞ ദിവസമാണ് ആ, ജസ്റ്റിസ് ഈ ചിത്രം കാണുകയും ഇതിൽ ഒരു വിധി പറയാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഇതിൽ ആ, കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലായിരിക്കും ആ സിനിമയുടെ മുന്നോട്ട് പോക്കിനെ ഇനി സഹായിക്കുക. സേതു.
ഓക്കെ, സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.